നമ്മൾ എന്തൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ടോ അതെല്ലാം സെർച്ച് ഹിസ്റ്ററിയിൽ സേവായി കിടപ്പുണ്ട്. നമ്മൾ എന്ത് സെർച്ച് ചെയ്താലും ഇനി അത് സേവ് ആകില്ല. അതിന് പറ്റിയ ഒരു കിടിലൻ ട്രിക്കാണ് പറഞ്ഞു തരുന്നത്. ഇനി ഒരു കാരണവശാലും നമ്മുടെ ഡേറ്റകൾ ചോർത്തപ്പെടുകയുമില്ല. ഈ രീതിയിൽ നമുക്ക് സുരക്ഷിതമായി ലിങ്കിലൂടെ വീഡിയോയും കാണാൻ സാധിക്കും. അതിന് പറ്റിയ വളരെ നല്ലൊരു ട്രിക്കാണ് ഇത്. അതിനുമുമ്പ് എൻ്റെ കൂട്ടുകാരെ, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആദ്യം സെർച്ച് ബാറിൽ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഇതെങ്ങനെ ഹോം സ്ക്രീനിൽ കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനായി നിങ്ങളുടെ ഹോം സ്ക്രീനിൽ നിങ്ങൾ വിരൽ ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഇങ്ങനെ താഴെയായി കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് വന്നതായി കാണാൻ സാധിക്കും. അവിടെ അപ്പോൾ മൂന്നാമതായി ബഡ്ജറ്റ് എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ ഇങ്ങനെ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നേരെ താഴെയുള്ള ക്രോമിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ക്രോം ഷോർട്ട് കട്ട് എന്നൊരു ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ അതിൽ സെർച്ച് എന്നുള്ളിടത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തപ്പോൾ സെർച്ച് ബാർ വന്നതായി കാണാൻ സാധിക്കും. ഇവിടെയുള്ള ഓപ്ഷനുകളാണ് പറഞ്ഞു തരുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡേറ്റ ചിലവാക്കാതെ നിങ്ങൾക്ക് ഗെയിം കളിക്കാനും സാധിക്കും. ഇതുകൂടാതെ മറ്റൊരു ഓപ്ഷൻ കൂടെ പരിചയപ്പെടുത്തി തരാം. ആ രണ്ടാമത് കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻകോഗ്നിറ്റോ എന്ന ഒരു പുതിയ പേജ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിന് നേരെ മുകളിൽ സെർച്ച് ബാർ കാണും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോകൾ കാണാൻ സാധിക്കും. ഇങ്ങനെ വീഡിയോ കാണുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് പറഞ്ഞു തരാം. ഇങ്ങനെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ എന്തൊരു കാര്യം സെർച്ച് ചെയ്താലും അത് സെർച്ച് ഹിസ്റ്ററിയിൽ സേവ് ചെയ്യപ്പെടുകയില്ല. നിങ്ങളുടെ ഡാറ്റ ചോർന്നു പോകുകയുമില്ല. ഇതാണ് ഇതുകൊണ്ടുള്ള പ്രയോജനം. നിങ്ങളുടെ ഫോൺ അറിയാതെ ആരെങ്കിലും എടുത്താൽ ഹിസ്റ്ററിയിൽ പോയി നിങ്ങൾ എന്തൊക്കെ കണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ കാണുമ്പോൾ അത് ഒരിക്കലും സേവ് ചെയ്യാത്തതാണ് ഇതുകൊണ്ടുള്ള വളരെ നല്ലൊരു പ്രയോജനം. ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.